ഒരു ചപ്പാത്തി കോൽ മതി എത്ര കിലോ വെളുത്തുള്ളി ഉണ്ടെങ്കിലും നമുക്ക് തൊലിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നായിരിക്കും അല്ലേ? അതേപോലെ തന്നെ വേറെയും കുറച്ച് tips ഞാൻ ഇന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതാ നമുക്കിങ്ങനെയുള്ള ആ ഒരു വെളുത്തുള്ളിയുടെ ഈ ഒരു രണ്ട് ഭാഗമില്ലേ, അത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിങ്ങനെ വേറെ ആയിട്ട് കിട്ടാൻ എളുപ്പമാണല്ലോ. അതിനുശേഷം നമ്മളിതാ അങ്ങനെ വേറെ വേറെ ആക്കിയിട്ടൊന്ന് വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മളൊരു കവർ എടുത്തിട്ട് അതിനുശേഷം നമ്മളെല്ലാം കൂടെ ഒരു കവറിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കവറൊന്ന് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ചപ്പാത്തിയുടെ ഈ ഒരു കോലില്ലേ, ചപ്പാത്തി ഉണ്ടാക്കുന്ന ഈ ഒരു കോലില്ലേ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിതാ ഒന്നിങ്ങനെ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ ഇത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ വേറെ ആയിട്ട് തന്നെ കിട്ടും, നമുക്കത് വേറെ വേറെ തന്നെ പെട്ടെന്ന് തന്നെ കിട്ടാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് പോരും. അപ്പോൾ ഇതാ നമുക്കിതാ അങ്ങനെ ഇതിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഇതാ ഒരു കുറച്ച് തൊലി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അത് കയ്യിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോകുന്നു കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ വല്ലാതെ ഒരുപാട് നമ്മൾ ആ ഒരു എന്താ പറയുക ഇത് വെച്ചിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ ഉടയ്ക്കുന്ന മാതിരി ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത് ചതഞ്ഞു പോവും. അപ്പോൾ അത് നമുക്കത് പിന്നെ പേസ്റ്റായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ പേസ്റ്റായിട്ട് കിട്ടുമ്പോൾ പിന്നെ അത് എടുത്ത് കളയാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ വെയിലത്ത് വെക്കുകയോ ഉണക്കുകയോ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കത് കൈയൊന്നും വേദനിക്കാതെ നമുക്ക് പെട്ടെന്ന് എത്ര കിലോ വെളുത്തുള്ളി ഉണ്ടെങ്കിലും നമ്മൾ പെട്ടെന്ന് ഉരിച്ചെടുക്കാനായിട്ട് നമ്മളിങ്ങനെ ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കവറിൽ വെക്കുമ്പോൾ എന്താ ഒരു ഗുണം പറഞ്ഞാൽ അതിൻ്റെ തൊലി പോകുന്ന സമയത്ത് ആ ഒരു നമ്മൾ ക്ലീൻ ചെയ്യാനും ബുദ്ധിമുട്ടില്ല. കാരണം കവറിനകത്ത് തന്നെയാണല്ലോ ഇതിൻ്റെ തൊലി പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ അടുത്ത ഒരു tips എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കുറേ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്, അതായത് നമ്മളിങ്ങനെ ഡെയിലി നമുക്കിത് തൊലിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം നമ്മൾ പറഞ്ഞ tips പ്രകാരം പോലെ നമുക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം ഇരിക്കും അല്ലേ. പക്ഷേ ഈ ഫ്രിഡ്ജിൽ കുറേ ദിവസം ഇരുന്നാലും ശരി, അതിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഫംഗസ് വന്ന മാതിരി അല്ലെങ്കിൽ ഒരു പൂപ്പലൊക്കെ ഇങ്ങനെ വരില്ലേ. അപ്പൊ അങ്ങനെയൊന്നും എന്താ പറയുക ഈ ഒരു വെളുത്തുള്ളിക്ക് വരാതെ കുറേ ദിവസം നമ്മൾക്ക് ഇങ്ങനെ കുറേ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ കുറേ ദിവസങ്ങൾ നമ്മൾ ഫ്രിഡ്ജിലിരുന്നാലും അത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഫംഗസ് വരാതെ സൂക്ഷിക്കണം. കുറച്ചധികം ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യം ചെയ്താൽ മതി.
ഒന്ന്, അതിലോട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ ആദ്യം. അതേപോലെ തന്നെ പിന്നെ കുറച്ച് ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറേ ദിവസം പിന്നെ ഒരു കേടും വരാതെ തന്നെ അത് ഫ്രിഡ്ജിൽ കുറേ ദിവസം ഇരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ കുറേ നമുക്കിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ നാള് ഇങ്ങനെ വെറുതെ വെച്ചാലും തന്നെ, നമ്മളിപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്നും ഉണ്ടാക്കാതെ നമ്മൾ വെറുതെ ഇങ്ങനെ വെക്കില്ലേ, അപ്പൊ അങ്ങനെ നമുക്ക് കുറെ എന്നും ഇപ്പൊ നമ്മൾ ചിലവരൊക്കെ എന്നും സബ്ജിയിൽ ഇടുന്ന ആൾക്കാരായിരിക്കും അല്ലേ. ഇപ്പൊ എന്നും ഇത് കഴിക്കുന്നത് നല്ലത് തന്നെയാണല്ലോ. അപ്പൊ എന്നും ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കുറേ ദിവസം നിൽക്കാനായിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു tips ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമ്മുടെ തക്കാളി ഒരുപാട് കാലം ഇങ്ങനെ കേടാവാതിരിക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് ഞാനിങ്ങനെ കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ ഈ ഞെട്ടില്ലേ, ആ ഒരു ഭാഗം, തക്കാളിയുടെ ഞെട്ടിന്റെ ഭാഗം നമ്മളിങ്ങനെ താഴോട്ടാക്കിയിട്ട് വെക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ അടുക്കി അടുക്കി അതേപോലെ ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പൊ കുറേ ദിവസം അത് കേടാവാതെ ഇരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, തക്കാളി എന്ത് പച്ചക്കറി ആണെങ്കിലും അതിപ്പോ ഒരുപാട് പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിച്ചിട്ടല്ലേ വരുന്നത്. അപ്പൊ ആ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്തെടുത്ത് തണലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നത് എപ്പോഴും നല്ലത് കേട്ടോ. അത് തക്കാളി എന്നല്ല, ഏതൊരു കാര്യമാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും നമ്മൾ അങ്ങനെ സൂക്ഷിക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ കാര്യങ്ങൾക്ക് കൂടി ആ ഒരു ഇത് അത്ര നല്ലതല്ലല്ലോ. അപ്പൊ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്ക്, വെജ് വാഷിലൊക്കെ ഇട്ടാണെങ്കിലും വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കൂ. അപ്പൊ തക്കാളി ഒരുപാട് കാലം കേടാവാതിരിക്കും കേട്ടോ. ഇന്നത്തെ tips എന്ന് പറയുന്നത് നമ്മുടെ പൊട്ടറ്റോന്റെ ഒക്കെ സ്റ്റാർച്ച് പോകാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ പൊട്ടറ്റോ നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ചിലവർക്ക് അത് ഇഷ്ടമുണ്ടായിരിക്കില്ല അല്ലെ, ഇങ്ങനെ സ്റ്റാർച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര നല്ലതല്ലല്ലോ ശരീരത്തിന്. അപ്പൊ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാനായിട്ട് നമ്മൾ പൊട്ടറ്റോ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇനിയിപ്പോ ഇതിലും പെട്ടെന്ന് നിങ്ങൾക്ക് എത്ര സമയമില്ല വെള്ളത്തിലൊന്നും ഇട്ട് വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പൊട്ടറ്റോ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങളത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത വെള്ളം ഒഴിച്ചാൽ മതി. അപ്പൊ ഒരു 10 മിനിറ്റ് തന്നെ ഇതിന്റെ ഒരു സ്റ്റാർച്ച് മാറി കിട്ടും കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ ഒക്കെ ഇനി ആർക്കും ധൈര്യമായിട്ട് കഴിക്കാം, ഇങ്ങനെ സ്റ്റാർച്ച് കളഞ്ഞിട്ട്. അത് ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വേറെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
കട്ടൻ ചായ ആണെങ്കിലും ശരി, ചായ ആണെങ്കിലും ശരി, പാൽ ചായ ആണെങ്കിലും ശരി, അത് നല്ല ടേസ്റ്റ് ആവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു tips ഉണ്ട് കേട്ടോ. നമ്മൾ ചായ വെക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് നല്ല, ഒരു ദിവസത്തെ ചായക്ക് ഒരെണ്ണം മതി. പക്ഷെ നമ്മൾ ചായപ്പൊടിയിൽ ഒരുമിച്ച് ഈ ഒരു ഏലക്ക പൊടിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വേറൊരു കാര്യം എന്താ ഈ ഏലക്ക ഇടുന്നതുകൊണ്ട് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് എപ്പോഴും നമുക്ക് ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും അല്ലേ. ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലങ്ങനെ ചായ ഒന്നും ഉണ്ടാക്കാറില്ല. പക്ഷേ നമുക്കപ്പോൾ ഗസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ ഈ ചായ കൊടുക്കണമല്ലോ. അപ്പൊ ഈ ചായപ്പൊടി പെട്ടെന്ന് കേടാവാതിരിക്കാനും കൂടി ഗുണമാണ് ഇത് പൊടിച്ച് ഈ ചായപ്പൊടിയിൽ മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ചായ കുടിക്കുമ്പോഴും നല്ല ടേസ്റ്റി ആയിരിക്കും, അതേപോലെ തന്നെ കേടാവാതെ ഇരിക്കും. ഇങ്ങനെ രണ്ട് ഗുണമുണ്ട് കേട്ടോ ഏലക്ക ഇടുന്നതുകൊണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ചെറിയ tips എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.